അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വഫാത്തുന്നബി ഭാഗം മൂന്ന്. പാതി തുറന്ന ജാലകവാതിൽ. മദീന കഥനഭാരത്താൽ കണ്ണീർ കടലായ ആ പകലും രാത്രിയും കഴിഞ്ഞുപോയി. ഹബീബിൻ്റെ വാക്കുകൾ സ്വഹാബികളുടെ ഹൃദയങ്ങളിൽ കിടന്ന് വിങ്ങുകയാണ്. നിങ്ങളെ ഞാൻ വേദനിപ്പിച്ചുവെങ്കിൽ പകരം ചോദിക്കൂ. എങ്ങനെയാകും ആ രാത്രി മദീന ഉറങ്ങിയിട്ടുണ്ടാവുക? മദീനയിലെ കുന്നിൻ ചെരുവിൽ പകലോൻ തലകാട്ടാൻ തുടങ്ങി. പുതിയൊരു പുലരിയിലേക്ക് അവർ ഉണർന്നെഴുന്നേറ്റു. ഹൃദയം തുടിക്കുന്ന വേദനയിൽ സുബ്ഹി നിസ്കാരത്തിലേക്ക്. നിസ്കാരം തുടങ്ങി അല്പസമയം കഴിഞ്ഞപ്പോൾ പള്ളിയോട് ചേർന്ന ആയിഷ ബീവിയുടെ വീടിൻ്റെ ജനൽപ്പാളികൾ പതിയെ തുറക്കുന്നു. വിരി പതുക്കെ മാറ്റി മുത്തുനബി പള്ളിയിലേക്ക് നോക്കി. ആ തിരുമുഖത്തൊരു പുഞ്ചിരി വിടർന്നു. ആ രംഗം അനസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. തിങ്കളാഴ്ച ദിവസം സുബ്ഹി നിസ്കാര സമയം. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇമാമായി നിൽക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് നിന്ന് വീട്ടിലെ വിരി നീക്കി പള്ളിയിലേക്ക് നോക്കി. അവിടുത്തെ മുഖം ഭംഗിയിൽ തിളങ്ങുന്നുണ്ടായിരുന്നു. അവിടുന്ന് ചിരിച്ചു. സ്വഹാബികൾ അവസാനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചത് കണ്ടത് അപ്പോഴായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആരോഗ്യത്തോടെ കണ്ടതിലുള്ള സന്തോഷം കാരണം ഞങ്ങളുടെ നിസ്കാരം പിഴക്കുമോ എന്ന് പോലും ഞങ്ങൾ ഭയന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കാൻ വരികയാണെന്ന് മനസ്സിലാക്കിയ അബൂബക്കർ റളിയല്ലാഹു അൻഹു പിന്നിലെ സ്വഫിലേക്ക് നീങ്ങാനൊരുങ്ങി. അപ്പോൾ നിസ്കാരം പൂർത്തിയാക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആംഗ്യം കാണിക്കുകയും വിരി താഴ്ത്തിടുകയും ചെയ്തു. സ്വഹാബികൾക്ക് സന്തോഷമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രോഗം മാറിയെന്ന് പലരും വിശ്വസിച്ചു. അവർ പതിവ് പോലെ മറ്റു കാര്യങ്ങളിലേക്ക് നീങ്ങി. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആരോഗ്യം കണ്ട് സന്തോഷം പ്രകടിപ്പിച്ച അലി റളിയല്ലാഹുവിൻ്റെ കൈപിടിച്ചുകൊണ്ട് അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലാഹു സത്യം, ഈ രോഗത്തിലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അബ്ദുൽ മുത്തലിബിൻ്റെ മക്കളുടെ മരണസമയത്ത് അവരുടെ മുഖങ്ങൾ ഞാൻ ഇതുപോലെ കണ്ടിട്ടുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രോഗശമനത്തിൽ ഞങ്ങളെല്ലാം സന്തോഷത്തിലായിരുന്നു. വീട്ടിൽ ഭാര്യമാരല്ലാതെ മറ്റാരുമുണ്ടായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് പറഞ്ഞു, ഇതാ മലക്ക് എന്നോട് അകത്ത് പ്രവേശിക്കാൻ സമ്മതം ചോദിക്കുന്നുണ്ട്, അതിനാൽ നിങ്ങൾ പുറത്തു പോവുക.
ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, വീട്ടിലുണ്ടായിരുന്ന ഞാനല്ലാത്ത മറ്റെല്ലാവരും പുറത്തുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ മടിയിൽ തലവെച്ച് കിടക്കുകയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റിരുന്നു. ഞാൻ റൂമിൻ്റെ ഒരു ഭാഗത്തേക്ക് മാറി നിന്നു. പ്രസ്തുത മലക്കുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുറേ നേരം സംസാരിച്ചു. ശേഷം എന്നെ വിളിച്ചു. വീണ്ടും എൻ്റെ മടിയിൽ തന്നെ തലവെച്ച് കിടന്നു. മറ്റു ഭാര്യമാരോട് അകത്ത് പ്രവേശിക്കാൻ ആവശ്യപ്പെട്ടു. അവിടെ വന്നത് ആരാണെന്ന് അന്വേഷിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, അത് മലക്കുൽ മൗത്താണ്. ശേഷം മലക്കുൽ മൗത്തിൻ്റെ സംസാരത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിച്ചു കൊടുത്തു. മലക്കുൽ മൗത്ത് എന്നോട് പറഞ്ഞു, അങ്ങയുടെ സമ്മതമുണ്ടെങ്കിൽ അകത്ത് പ്രവേശിക്കാനും ഇല്ലെങ്കിൽ തിരിച്ചു പോരാനും കൽപ്പിച്ചുകൊണ്ടാണ് അള്ളാഹു എന്നെ പറഞ്ഞയച്ചത്. അങ്ങയുടെ സമ്മതമുണ്ടെങ്കിൽ മാത്രം റൂഹ് പിടിച്ചാൽ മതി എന്നാണ് അള്ളാഹുവിൻ്റെ കൽപ്പന. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, അങ്ങയുടെ തീരുമാനം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജിബ്രീൽ വരുന്നതുവരെ കാത്തിരിക്കണം. ഇത് ജിബ്രീൽ വരുന്ന സമയമാണ്. അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം വരുന്നു. പെട്ടെന്ന് ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് സലാം ചൊല്ലി. റൂമിലുണ്ടായിരുന്നവരെല്ലാം പുറത്തിറങ്ങി. ജിബ്രീൽ അകത്ത് പ്രവേശിച്ചു. അള്ളാഹുവിൻ്റെ സലാം കൈമാറി. ശേഷം പറഞ്ഞു, അള്ളാഹു നിങ്ങളുടെ രോഗവിവരങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അവന് അറിയാമെങ്കിലും അങ്ങയോടുള്ള ആദരവും ബഹുമാനവും വർദ്ധിപ്പിക്കാനും മറ്റു സൃഷ്ടിജാലങ്ങളെക്കാൾ അങ്ങേക്കുള്ള മഹത്വം പൂർത്തിയാക്കി തരാനും അങ്ങയുടെ സമുദായത്തിന് ചര്യയാക്കി മാറ്റാനുമാണ് ഇങ്ങനെ ചോദിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എനിക്ക് വേദനിക്കുന്നുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, അങ്ങ് സന്തോഷിക്കുവിൻ. അള്ളാഹു അങ്ങേക്ക് വേണ്ടി ഒരുക്കിവെച്ച അനുഗ്രഹങ്ങളിലേക്ക് അങ്ങയെ എത്തിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നു. മലക്കുൽ മൗത്ത് വന്ന് റൂഹ് പിടിക്കാൻ സമ്മതം ചോദിച്ച വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീലിനെ അറിയിച്ചു. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, അങ്ങയെ കാണാൻ അള്ളാഹു ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങയെക്കൊണ്ട് അള്ളാഹു ഉദ്ദേശിച്ചതെന്താണെന്ന് അങ്ങേക്ക് അള്ളാഹു അറിയിച്ചു തന്നിട്ടില്ലേ? അള്ളാഹു സത്യം, മലക്കുൽ മൗത്ത് അങ്ങയോടല്ലാതെ മറ്റൊരാളോടും ഇതുവരെ റൂഹ് പിടിക്കാൻ സമ്മതം ചോദിച്ചിട്ടില്ല. ഇനിയൊരിക്കലും ചോദിക്കുകയുമില്ല. അങ്ങയുടെ മഹത്വം അള്ളാഹു പൂർത്തിയാക്കി തരാനാണിത്. അവൻ അങ്ങയെ കാണാൻ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. മുത്തുനബിയുടെ കൂട്ടുകാരൻ ജിബ്രീൽ ഇത്രയും പറഞ്ഞ് മടങ്ങിപ്പോയി. അതൊരു ളുഹ സമയമായിരുന്നു.